Hi, welcome to Kiswa online shopping. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വീണ്ടും ഓഫർ പ്രൈസിലാണ് തരുന്നത് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കാതെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് നല്ല കളക്ഷൻസ് നിങ്ങൾക്ക് ഇത് ഓഫർ പ്രൈസിൽ തരുന്നത്. അപ്പോൾ ഓണം കളറാക്കാനായിട്ടും അതുപോലെ തന്നെ നല്ല വസ്ത്രങ്ങൾ ധരിക്കാനായിട്ടും ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് തരുന്നത്. ക്ലോത്തിന്റെ പ്രൈസ് മാത്രമേ എടുക്കുന്നുള്ളൂ, ഷിപ്പിംഗ് ചാർജ് എടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ അയക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വേണം, ഷിപ്പിംഗ് ചാർജ് അയക്കണം കേട്ടോ. പിന്നെ പ്രൊഡക്റ്റ് നോക്കിയിട്ട് എടുക്കുക. ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ നിങ്ങൾ വീഡിയോ അയച്ചോ, കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ തിരിച്ചെടുക്കും. അത് കട്ട് ചെയ്യാത്ത വീഡിയോ തന്നെ വേണം കേട്ടോ. ഓക്കെ, ഇത്രേ ഉള്ളൂ. അതെ, നല്ല ഡെൽറ്റ ഡോ മെറ്റീരിയൽ ഉണ്ട്. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് ഉള്ളൂ. അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ് പോസിബിൾ ആണ്. നല്ല ഡെൽറ്റ മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറുകൾക്ക് പോകില്ല. എൽ എക്സിൽ ഡബിൾ എക്സിൽ സൈസിൽ ഈ പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതിലേക്ക് നിങ്ങൾക്ക് വൈറ്റോ വേറെ എന്തെങ്കിലും ഇടണമെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ സ്റ്റിച്ച് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കിയാൽ മതി. അപ്പോൾ ഫോർ നയൻ ഫൈവ് ഉള്ളൂ. ഡെൽറ്റ ഡോവ് നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഫോർ നയൻ ഫൈവ് മാത്രമേ ഇതിന് പ്രൈസ് ഇട്ടുള്ളൂ കേട്ടോ. Just four nine five. Okay, അപ്പോൾ ഇത് നെക്സ്റ്റ് ഗൗൺ ഇതാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഗ്രീൻ ടൈപ്പ് ആണ്. ഓക്കെ, വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്ര നല്ലൊരു മനോഹാരിത കിട്ടും. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് കേട്ടോ. അപ് ടു ഇയർ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള ഇന്നർ ഇതിൽ അവൈലബിൾ ആണ്. ബ്ലാക്ക് ആണ് എല്ലാത്തിനും ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് ഓണം കളറാക്കാനും നിങ്ങൾക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് എടുക്കാം കേട്ടോ. Okay, just four nine five മറക്കരുത്, ഫോർ നയൻ ഫൈവ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ നിങ്ങൾ അയക്കുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് അയക്കണം, അല്ലെങ്കിൽ നോ പറയും, പ്രൊഡക്റ്റ് ഇല്ല എന്ന് പറഞ്ഞു പോകും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം മാത്രം പ്രൊഡക്റ്റ് അയക്കാനായിട്ട് ശ്രമിക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, നോ പ്രോബ്ലം. ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുന്നതിന് മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ഒരു സ്ക്രീൻഷോട്ട് വെച്ച് അയക്കുക. അവർക്ക് മാത്രം പ്രൊഡക്റ്റ് കൊടുക്കാനാണ് മുതലാളി പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മുതലാളി പറഞ്ഞ പോലെ ചെയ്യുള്ളൂ. ഓക്കെ, ഇതും ഓണം റിലേറ്റഡ് ആയിട്ട് അടിച്ചു പൊളിച്ച് ഉപയോഗിക്കാം കേട്ടോ. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് ഉള്ളൂ, ഫൈവ് നയൻ ഫൈവ് ഇല്ല. ഫോർ നയൻ ഫൈവിൽ കോഡ് സെറ്റ് ആണ് വരുന്നത് കേട്ടോ. ഇതൊരു ഫോർട്ടി ഫൈവ് ഇഞ്ചോളം ലെങ്ത് ഉണ്ടാവും. ഓക്കെ, ഡെൽറ്റ നല്ല ക്രഷ് ചെയ്തിട്ടുള്ള നല്ല മെറ്റീരിയൽ ആണ്. അപ് ടു here ആയിട്ട് നമുക്കിതിൽ ലൈനിങ് പോസിബിൾ ആണ്. ക്രീം കളറാണ്. അപ്പോൾ നമ്മൾ ഫൈവ് നയൻ ഫൈവിന്റെ പ്രൊഡക്റ്റ് ആണ്. വീണ്ടും നമ്മൾ ഫോർ നയൻ ഫൈവിൽ അടിച്ച് മിന്നി ആ തൂഫാനാക്കി കളയുന്നത് കേട്ടോ. ഓണാണ്, അപ്പോൾ പൂക്കളും കളറും എല്ലാ ഓണത്തിന്റെ കളറൊക്കെ കിട്ടും. റൗണ്ട് എലാസ്റ്റിക്കോട് കൂടിയിട്ട് ഡെൽറ്റ ഡൗ മെറ്റീരിയൽ ക്രഷ് ചെയ്തിട്ട് വരുന്നത്. നല്ല അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഫോർ നയൻ ഫൈവ് ഉള്ളൂ. ഫോർട്ടി ഫോർ ഫോർട്ടി ഫൈവ് ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബട്ടൺസ് നമുക്ക് ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഓക്കെ, പറഞ്ഞ പോലെ കേട്ടോ. കളറൊന്നും ഇളകി പോകില്ല, അതേപോലെ ശ്രിങ്കേജ് ഉണ്ടാവില്ല, വേറെ ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂസ് ഇതിലില്ല കേട്ടോ. ഈസി ആയിട്ട് ബൈ ചെയ്യുക, ഹാപ്പി ആവാന്നുള്ളതാണ്. ഇതേ ഇതാണ് നെക്സ്റ്റ് കളർ കേട്ടോ. എങ്ങനെയുണ്ട് ഓഫർ? എങ്ങനെയുണ്ട്? മനോഹാരിത ശരിക്കും ഉള്ളിൽ കൊള്ളണല്ലേ? അപ്പൊ അടിച്ചോണ്ട് പൊളിച്ചു വന്നേ ഇതേ ഫോർ നയൻ ഫൈവ് കേട്ടോ. അപ്പൊ ഇതിൽ സെക്കൻഡ് ഷെയ്ഡ് കഴിഞ്ഞാൽ തേർഡ് കളർ ഇതേ നമുക്കൊരു ഗ്രേപ്പ് ഷെയ്ഡാണ് വരുന്നത്. കൂട്ടം കൂടി എടുത്തോ, നല്ല അടിപൊളിയായിട്ട് സ്റ്റോക്ക് ഒക്കെ ഒരുപാട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്റ്റോക്ക് ഉണ്ടെന്ന് വിചാരിച്ചിട്ട് രാത്രി മെസ്സേജ് അയക്കാനൊന്നും കേൾക്കണ്ട, ഇപ്പം തന്നെ മെസ്സേജ് അയച്ചോ. ഓക്കെ, അപ്പോൾ അതെ ഇതാണ് നെക്സ്റ്റ് വൺ കേട്ടോ. രസമല്ലേ കാണാൻ? പൊളിയല്ലേ? അപ്പോൾ അത് പൊളിയായിട്ട് വേഗം വേഗം എടുത്തോ. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് വെറുതെ കൊടുക്കണ പോലെ ചെറിയ പ്രൈസിൽ അല്ലേ? എന്നാ എടുത്തോ. അപ്പോൾ ഫൈവ് നയൻ ഫൈവിന്റെ പ്രൊഡക്റ്റ് ഹൺഡ്രഡ് ലെസ് ചെയ്തിട്ട് ഫോർ നയൻ ഫൈവില് ബെസ്റ്റ് ഓഫറിൽ തരുന്ന. ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എക്സ്ട്രാ അയക്കണം കേട്ടോ. ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത്തിൽ ഡോവ് ഡെൽറ്റ ക്രഷ് ചെയ്ത മെറ്റീരിയൽ ഹാഫ് ലൈനിങ്ങോട് കൂടി വന്ന product just four nine five. നല്ല സൂപ്പറായിട്ട് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ചെയ്തിട്ടുള്ള അടിപൊളി കിഡിലൻ പ്രൊഡക്റ്റ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറിന് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഇന്ന് തരുന്നത് ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് ഉള്ളൂ. ലാർജ് സൈസിൽ, മീഡിയം ലാർജ് സൈസിൽ അൻപത് ഇഞ്ച് ലെങ്ത്തിൽ imported material just six nine five. After നിങ്ങൾക്ക് ആ ഒരു സംഭവം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ടൈ ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു കോമ്പോ നിങ്ങൾക്ക് കിട്ടും അമ്പത്തഞ്ച് ലെങ്ത്തിൽ ജസ്റ്റ് മീഡിയം ലാർജ് സൈസിൽ ജസ്റ്റ് സിക്സ് നയൻ ഫൈവ്, അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. പഫ് സ്ലീവ് ഉണ്ട്. ഒറിജിനൽ ഇമ്പോർട്ടഡ് ഐറ്റം, സൂപ്പർ ആയിട്ടുള്ള മുതൽ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് വെറും സിക്സ് നയൻ ഫൈവ് കേട്ടോ. അതിൽ അതേപോലെ തന്നെ നിങ്ങൾക്ക് ഒരു കളർ കോമ്പോ കൂടി വരും. ഇതേ വെറും സിക്സ് നയൻ ഫൈവില് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ പൊളിയായിട്ടുള്ള ഐറ്റം കണ്ടോ. ഇതിനും നമുക്ക് ഇതുപോലെ തന്നെ ടൈ ചെയ്യാനായിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നല്ലോ. ആ ഉണ്ട്, ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഇത് ടൈ ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട നിങ്ങൾക്ക് ഇത് സിമ്പിളായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ വേറെ വല്ല ബെൽറ്റ് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യുക. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് നിങ്ങൾ മറക്കണ്ട. വെറും സിക്സ് നയൻ ഫൈവില് അടിപൊളി കിടിലൻ ടോപ്പാണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, അമ്പത്തഞ്ച് ലെങ്ത് ഉണ്ട്. പൊളിയല്ലേ? ഇതേ കിടിലൻ പ്രൊഡക്റ്റ്. കിടിലൻ എന്ന് പറഞ്ഞാൽ അടിപൊളി കിടിലൻ ആയിട്ട് കേട്ടോ. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ള ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. തേച്ച് മാച്ച് കുളിച്ച് എങ്ങനെ ഉറച്ച് തരിച്ച് കിടന്നു കഴിഞ്ഞാലും കളർ ഇളകി പോവില്ല. പക്ക ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, പ്യൂർ ആയിട്ടുള്ള ക്വാളിറ്റി, അടിപൊളി ഐറ്റം. നല്ല സൂപ്പർ പ്രിന്റ് തന്നെയാണ് വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് ഇതിങ്ങനെ കാണുമ്പോൾ ഭയങ്കര പൊന്തി നിൽക്കുമോ അങ്ങനെയൊന്നുമില്ല. ജസ്റ്റ് ഇതിൽ ചെസ്റ്റിൽ നിന്നാണ് ഇതിന്റെ ഫ്രില്ല് വരുന്നത്. ബട്ടൺസ് ഉണ്ട്, ഫീഡിങ് ഉണ്ട്. നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. ഒരു അബായക്ക് വയറായിട്ട് ഉപയോഗിക്കുക. അതേപോലെ തന്നെ ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ. വേറെ ഫ്രില്ലും പ്ലീറ്റ്സും വേറെ മറ്റുള്ള കാര്യങ്ങളൊന്നും പുറകിലില്ല. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ വരുന്നത് ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. Fifty four fifty five inch length ഉണ്ട്. എം എൽ എക്സിൽ സൈസിൽ അവൈലബിൾ ആണ്. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ ക്ലോസർ വ്യൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെ ഒരു ടെക്സ്ചർ വർക്കൊക്കെ ഉള്ള നല്ല അടിപൊളി super material, one of the best material. Next shade നമുക്ക് ഈ ഒരു പിസ്ത ഗ്രീനും ബ്ലൂവും കൂടി മിക്സ് ചെയ്തിട്ടുള്ള കേട്ടോ. ഓക്കെ, അപ്പോൾ നോക്കിയേ ഇതിന്റെ സ്റ്റൈൽ കണ്ടില്ലേ? അപ്പോൾ ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ, മിസ്സാക്കി കളയരുത്. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്, ട്രാൻസ്പെറൻ്റ് അല്ല, നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. ബട്ടൺസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫീഡ് ചെയ്യണമെങ്കിൽ ഫീഡ് ചെയ്യാം. പിന്നെ ഫുൾ സ്ലീവ് അബായ യൂസ് ചെയ്യുന്നവർക്കും ഇത് നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാം കേട്ടോ. കിഡിലൻ കളക്ഷൻസ് ആണ് എല്ലാതും. നിങ്ങൾക്ക് ഒരാൾക്ക് തന്നെ ഒരു നാലഞ്ചെണ്ണം അടിപൊളിയായിട്ട് നിങ്ങൾക്ക് കൊണ്ട് പിക്ക് ചെയ്യാം കേട്ടോ. അത്ര നല്ല കളക്ഷൻസ് ആണ്.
നല്ല ഡാർക്ക് ഗ്രീൻ ആണ്, പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. Fifty four to fifty five inch length വരുന്ന നല്ല പാനൽ കട്ടാണ് വരുന്നത്. ജസ്റ്റ് സിക്സ് നയൻറ്റി ഫോർ ഉള്ളൂ കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് നമുക്കിതിൽ ലൈസ് വർക്ക്, വേറെ ഫ്രില്ലും പ്ലീറ്റ്സ് ഒന്നും ഇതിൽ വേറെ ഒന്നുമില്ല. പാനൽ കട്ടാണ്, തടി കൂടാതെ യൂസ് ചെയ്യുക. ഈ ഒരു വൈറ്റ് പോർഷൻ വരുന്ന ഫുള്ളായിട്ട് ത്രെഡാണ്. അതിൽ തന്നെ ഗ്രീനിന്റെ കറക്റ്റ് ത്രെഡ് വരുന്നുണ്ട്. ഫുൾ ലൈസ് വർക്കോട് കൂടിയിട്ട് വരുന്ന രണ്ട് സൈഡിലും നമുക്ക് പാനൽ കട്ടാണ് വരുന്നത്. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ ആണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ജസ്റ്റ് സിക്സ് നയൻ ഫൈവ് മാത്രമേ വരുന്നുള്ളൂ. Fifty four to fifty five length ഉണ്ട്. അപ് ടു here ആയിട്ട് നമുക്ക് ലൈനിങ്ങും അവൈലബിൾ ആണ്. Then next shade വരുന്നത് ഡാർക്ക് റെഡിഷ് മെറൂൺ ആട്ടോ. ഫുള്ളായിട്ട് പാനൽ കട്ടാണ്. One two three four five എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ ഉള്ളിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓവർലോക്കും എല്ലാതും ഉണ്ട്. പ്യുവർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടാണ് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. സ്ലീവിൽ ലൈനിങ് ഇല്ല. സ്ലീവിന്റെ എൻഡിലായിട്ട് ഫുൾ ലൈസ് വർക്ക് ഉണ്ട്. ടോപ്പിന്റെ താഴെ ഫുൾ ആയിട്ട് ലൈസ് വർക്ക് ഉണ്ട്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ആയിരത്തി ഇരുന്നൂറ് ആ റേഞ്ച് വരുന്ന പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് സിക്സ് നയൻറ്റി ഫൈവ് ഉള്ളൂ കേട്ടോ. വെറും അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് കീടിലും പ്രോഡക്റ്റ്, ഹോൾസെയിൽ പ്രൈസ് പോലുമില്ല. അപ്പോൾ ഇത്തരം ഓഫർ നിങ്ങൾ മിസ്സാക്കി കളയരുത്. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, കണ്ടോ, നല്ല സോഫ്റ്റ് പീച്ച് ഷെയ്ഡാണ്. കണ്ടോ, മെറ്റീരിയൽ ഒരു ഒരു ഇതുമില്ല കേട്ടോ, സൂപ്പർ മെറ്റീരിയലാണ്. രണ്ട് ഷെയ്ഡ് ഉണ്ട്. നോക്കുമ്പോൾ രണ്ടും ബ്ലാക്ക് പോലെ തോന്നും. ഇത് ഡാർക്ക് ബ്ലൂ ആണ്, ഡാർക്ക് ബ്ലാക്ക് ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് ഓഫറിലൊക്കെ ചിലവർ എടുത്തവർ തന്നെ വീണ്ടും വീണ്ടും നാലഞ്ചും പീസൊക്കെ എടുത്തിട്ട് അമ്മായിക്കും മൂത്തുമ്മാക്കും മൂത്താപ്പാക്കും അതേപോലെ നമ്മളുടെ കൊളീഗ്സിനും മറ്റുള്ളവർക്കൊക്കെ ഷെയർ ചെയ്യുന്നവരുണ്ട്. അതുപോലെ ഒന്ന് ഷെയർ ചെയ്യ് അല്ലേ. അപ്പൊ നോക്കിയാൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് അത് വരുന്നത്. ബട്ട് ഇതിൽ ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cotton with rayon mix material ആണ്. അപ്പോൾ ഫാസ്റ്റ് ആയിട്ട് പറയുന്നതിനേക്കാൾ നല്ലത് സോഫ്റ്റ് ആയിട്ട് പറയുന്നതാണ് നല്ല എല്ലാ അഭിപ്രായം. അപ്പോൾ അതുപോലെ പറയാം. ഇതിന്റെ താഴ്ഭാഗത്ത് ഇങ്ങനെ വേറെ ഇങ്ങനെ ഫ്രില്ല് വരുന്നുണ്ട്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തിൽ നല്ല കോട്ടൺ റയോൺ മെറ്റീരിയൽ, അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ്ങും ഉണ്ട്, കെട്ടാനുള്ള ഒരു സംഭവമുണ്ട്. പ്രൈസ് വരുന്നത് ഓൺലി സിക്സ് ഡബിൾ ഫൈവ്, അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയ്ക്ക് പൊളിയായിട്ടോ. ഇതിന്റെ ഹോൾസെയിൽ പ്രൈസ് നല്ല റേറ്റ് വരുന്നതാണ്. ജസ്റ്റ് അറുന്നൂറ്റമ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഫുൾ ഗൗൺ തരുന്നത്. ഇത് ഡാർക്ക് നാവി ബ്ലൂ, നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല സോഫ്റ്റ് ആണ് മെറ്റീരിയൽ, പൊളിയാണ്. ഓക്കെ, അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. സ്ലീവിൻ്റെ എൻഡിൽ അതുപോലെ വരുന്നുണ്ട് കണ്ടോ. പിന്നെ ഫ്രില്ല് ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ടോയെന്ന് ചോദിക്കുന്നവർ, തടി കൂടുന്നവർ ചോദിക്കുന്നവർ, വെറും അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ. ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കുന്നില്ല. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. മടക്കി അടിച്ചിട്ടാണ് ഇതിൽ ഫ്രില്ല് ഫ്ലീറ്റ്സ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കായിരുന്നു കാണുമ്പോൾ തോന്നുന്നില്ലല്ലോ, അതേപോലെ തോന്നിക്കാത്ത രീതിയിലാണ്. തടി തോന്നുന്നുണ്ട് എന്നല്ല, അപ്പൊ ഇത് തോന്നുന്നില്ലല്ലോ, അപ്പൊ തോന്നാത്ത രീതിയിലാണ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എന്നാലാണ് ഇത് കംപ്ലീറ്റ് ആവുള്ളൂ. കണ്ടോ, മടക്കി നല്ല രസമായിട്ട് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അറുന്നൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്.
നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആട്ടോ. നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ. പ്രൊഡക്റ്റ് കണ്ടില്ലേ? നല്ല അടിപൊളിയായിട്ട് നല്ല സ്മൂത്ത് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് ഉപയോഗിക്കുക. ഒരുപാട് വെയിറ്റ് ഇല്ല, സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. പർദ്ദയുടെ അടിയിൽ യൂസ് ചെയ്യുക. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം കേട്ടോ. Fifty five to fifty six length ഉണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ. ഓക്കെ, ഹോൾസെയിൽ പ്രൈസ് എടുത്തിട്ടില്ല കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് എടുക്കാത്ത റേറ്റിലാണ് ഇത് തരുന്നത്. നോർമലി ഡോവ് ക്രഷ് മെറ്റീരിയൽ അല്ല, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഓക്കെ, നെക്സ്റ്റ് വൺ നമുക്ക് ഈ ഒരു വൈറ്റ് ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. വൈറ്റ് ടു പിസ്ത ഗ്രീൻ ആയിട്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. സുഖമായിട്ട് യൂസ് ചെയ്യാം. നല്ല ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളറൊന്നും ഇളകി പോവില്ല. ഓക്കെ, വെറും ഫോർ നയൻ ഫൈവ് റേറ്റ് വരുന്നുള്ളൂ. നല്ല കളക്ഷനാന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്, നല്ല മെറ്റീരിയൽ ആണ്. ഓക്കെ, അപ്പോൾ fifty five to fifty six inch ലെങ്ത്തിൽ എൽ എക്സിൽ സൈസിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് ജസ്റ്റ് ഫോർ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് കില്ലിങ് കില്ലിങ് പ്രൈസ് ആട്ടോ. നല്ല ലെങ്ത് വേണ്ടവർക്ക് ഇത് കേട്ടോ. ഡാർക്ക് നേവി ബ്ലൂവിൽ തന്നെയാണ് സ്റ്റോക്ക് കൂടുതലുള്ളത്. ഡാർക്ക് നേവി ബ്ലൂ ആണ് കണ്ടോ, നല്ല വിരിവുണ്ട്, അത്യാവശ്യം നല്ല ലെങ്ത്തും ഉണ്ട് കേട്ടോ. ഇനി ലെങ്ത് വേണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് ജസ്റ്റ് ഫൈവ് നയൻ ഫൈവ് ആണ്. അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രം വരുന്നുള്ളൂ. ഡബിൾ എക്സിൽ സൈസ് ഉണ്ട്, ഫിഫ്റ്റി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. താഴെ വേണ്ടാത്തവർക്ക് മടക്കി ചടിക്കുക, അല്ലെങ്കിൽ കട്ട് ചെയ്യുക, എന്ത് വേണമെങ്കിലും ചെയ്യാം. ബാക്കിൽ സിബാണ്, സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള സിബ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിൽ നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. നല്ല രസമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഹൈറ്റുള്ളവർക്ക് അങ്ങനെ, പിന്നെ ഹൈറ്റില്ലാത്തവർക്ക് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാം. ഇനി ഫിഫ്റ്റി ത്രീ വേണോ ഫിഫ്റ്റി ത്രീ നിങ്ങൾക്ക് ആക്കാം കേട്ടോ. ഇവിടുന്ന് ഈ സംഭവം കൊണ്ട് ഊരിയാൽ മതി. ഓക്കെ, അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. മെറ്റീരിയലിൽ ലാജവാബ്, വേറെ മായം മന്ത്രമൊന്നുമില്ല. നല്ല സൂപ്പർ ആയിട്ടുള്ള നല്ല ക്വാളിറ്റി ഉള്ള നല്ല പ്രിന്റും നല്ല രസമുള്ള നല്ല സൂപ്പർ പ്രൊഡക്റ്റും. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ഗ്രേപ്പ് ആട്ടോ. ഇതിലധികം പീസസ് ഇല്ലാന്ന് തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല അടിപൊളി സൂപ്പർ ആയിട്ടുള്ള നല്ല സ്റ്റോക്ക് അടിപൊളിയായിട്ട് ക്ലിയർ ചെയ്യുന്ന ഒരു സെയിലാണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്. സ്ലീവ് ഇതുപോലെ വരുന്നുണ്ട്. സ്ലീവിന്റെ ഇടയിലായിട്ട് ഈ ഒരു സംഭവം വരുന്നുണ്ട്. നോർമലി വരുന്ന ലൈനിങ് പക്കാ ബ്യൂട്ടിഫുൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കേട്ടോ. ഇതിന്റെ പ്രിന്റും നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടോളി കണ്ടോ. ഓക്കെ, നല്ല സൂപ്പർ പ്രിന്റാണ്. ഒരിക്കലും കളർ ഇളകി പോവാത്ത ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള ടെക്സ്ചർ വർക്കോട് കൂടിയിട്ടുള്ള നല്ലൊരു അടിപൊളി മെറ്റീരിയലാണ്. ഡിജിറ്റൽ പ്രിന്റാണ്, കളർ ഇളകി പോകില്ല. മിനിമം ഫോർ ഫൈവ് ഇയർ സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. കളർ ഇളകി പോകില്ല, hundred percentage guarantee. Full sleeve ആണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്. ഈ ഒരു കളറിന് മങ്ങിച്ച് മാറ്റലൊന്നും ഉണ്ടാവില്ല. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. ഈ ഫ്രില്ലിനെ തടി കൂടാതെ മറക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കൊടുക്കുക. നല്ല രസമുണ്ടാവും, നല്ല ഭംഗിയുണ്ടാവും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ബട്ടൺസ് ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. Just seven nine five price വരുന്നുള്ളൂ കേട്ടോ. Just seven nine five L X L സൈസിൽ fifty six to fifty seven inch ലെങ്ത്തും വരുന്നുണ്ട്. ലെങ്ത് വേണ്ടാത്തവർക്ക് എന്ത് ചെയ്യുക, കട്ട് ചെയ്യാവുന്നുള്ളൂ. ജസ്റ്റ് നാൽപ്പത് രൂപ കൊടുത്താൽ മതി. കാരണം നമ്മൾ ഹോൾസെയിൽ പ്രൈസ് പോലും എടുക്കണില്ല, പിന്നെ പ്രോഫിറ്റ് കൊടുക്കണില്ല, ഒന്നും എടുക്കാതെ നിങ്ങൾക്ക് തരണം. അപ്പോൾ അടിപൊളിയായിട്ട് സ്റ്റോക്ക് സ്റ്റോക്ക് ക്ലിയർ ചെയ്തു. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് ഒന്ന് ഞാൻ അടുത്ത് കാണിച്ചു തരാം എങ്ങനെയുണ്ട് എന്നുള്ളത്. നല്ല അടിപൊളി പ്രിൻ്റാണ്, നല്ല സൂപ്പറായിട്ട് ഉപയോഗിക്കുക. ഷിഫോൺ പോലെ നല്ല രുസറുള്ള നല്ല അടിപൊളി മെറ്റീരിയൽ. നെക്സ്റ്റ് കളർ ഇതാട്ടോ വരുന്നത്. ജസ്റ്റ് സെവൻ നയൻ ഫൈവ് ഉള്ളൂ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. നല്ല ബ്യൂട്ടിഫുൾ മെറ്റീരിയൽ ആണ്. നല്ല ഒറിജിനൽ ആ ഒരു നീറ്റ് ആൻഡ് ക്ലീൻ എന്തായാലും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ഓക്കെ, ഇതാണ് വരുന്നത് കേട്ടോ. പിന്നെ ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഓക്കെ, ഇതിൽ രണ്ട് മൂന്ന് പ്രയോജനമുണ്ട്. ഒരു ഗുഡ് ലുക്കിംഗ് ആരാണ് ആഗ്രഹിക്കുന്നത് അവർക്ക് ഉപയോഗിക്കാം. അത് ഫീഡിങ് ഉള്ളവർക്ക് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാം. ഫീഡിങ് ആണെന്നുണ്ടെങ്കിൽ ഒരു മെറ്റേണിറ്റി വെയർ ആയിട്ട് നിങ്ങൾക്ക് പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല വിരിവുണ്ട്. അപ്പോൾ അബ്ഡോമിനിലേക്ക് നല്ല രസമായിട്ട് ഉപയോഗിക്കാം. ആഫ്റ്റർ നിങ്ങൾ ഡെലിവറി കഴിഞ്ഞതിന് ശേഷം ഫീഡിങ് അങ്ങനെ ഉപയോഗിക്കാം. അതിന് പറ്റിയിട്ടുള്ള ഒരു മൾട്ടി പർപ്പസ് ഉള്ള ഒരു പ്രൊഡക്റ്റാണത്. ഇതിലെ പ്രിന്റുകൾ കണ്ടില്ലെങ്കിൽ ഒരു ആഷ്, പിന്നെ ഒരു ഗ്രീനും ഒരു ബ്രൗണിഷും ഒക്കെ ആയിട്ടുള്ള. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ ഫുള്ളായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ, എങ്ങനെയൊക്കെ ഉണ്ട് ഇതിൻ്റെ സംഭവം എന്നുള്ളത്. ഓക്കെ, ഫസ്റ്റ് നമുക്ക് ഇതുമെന്ന് തുടങ്ങാം. മെറ്റീരിയൽ ഗ്രാൻഡ് മെറ്റീരിയലാണ്, അതിലൊരു സംശയമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട്, ഡിജിറ്റൽ പ്രിൻ്റാണ്. ഡീറ്റെയിൽ നമുക്ക് അവൈലബിൾ ആവുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് ലെങ്ത് ആണ്. ഓക്കെ, പ്രൈസ് വരുന്നത് ജസ്റ്റ് ഫോർ നയൻ ഫൈവ് ഉള്ളൂ കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളിതാ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, ഫീഡിങ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഓപ്പൺ ആക്കിയിട്ട് ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് ഓപ്പൺ ആക്കി ചെയ്യാനുള്ള സോഴ്സ് ഉണ്ട്. നല്ല പ്രിൻ്റാണ്, നല്ല മെറ്റീരിയലാണ്, ക്ലാസ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ജസ്റ്റ് ഫോർ നയൻ ഫൈവ് ആണ്. എല്ലാത്തിനും നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് അയക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ അതുപോലെ നെക്സ്റ്റ് വൺ നമുക്ക് വരുന്നത് ഇതാണ്. കളക്ഷൻ സൂപ്പറാണ്, മെറ്റീരിയൽ അടിപൊളിയാണ്. കഴുകിക്കഴിഞ്ഞാൽ കളറ് പോകുമോ അതല്ലെങ്കിൽ മറ്റുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ ഷ്രിങ്കേജ് ഉണ്ടാകുമോ എന്നുള്ളതല്ലേ, ഒന്നും വരില്ല. ഗ്യാരണ്ടി പ്രൊഡക്റ്റാണ്. എന്തെങ്കിലും പ്രൊഡക്റ്റിന് എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്നുള്ളതാണ് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇത്രയും ഐറ്റംസ് ഒന്നും ഡാമേജ് ഉള്ളതല്ല, ഇത്രയൊന്നും ഡാമേജ് ഉള്ള പ്രൊഡക്റ്റ് ഇല്ല. സാധനം ഇങ്ങനെ മടങ്ങി ഇങ്ങനെ വരുമ്പോൾ നിങ്ങൾ ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഒരു വീഡിയോ എടുത്ത് ഓപ്പൺ ആക്കുന്നത് ഒന്ന് നിവർത്തിക്കോ. ഓക്കെ, അതിൽ ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാച്ചോ, പ്രോഡക്റ്റും ഉണ്ടാച്ചോ. ഓക്കെ, നല്ല സോഫ്റ്റ് ഷിഫോണും ജോർജറ്റും മിക്സ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റാണ്. ഒന്ന് രണ്ട് മൂന്ന് നാല് ഷെയ്ഡ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഫസ്റ്റ് വൺ നമുക്ക് ഇത് തുടങ്ങാം. ഡബിൾ എക്സിൽ സൈസ് ആണ്. ജസ്റ്റ് നാനൂറ്റമ്പത്തഞ്ച് രൂപ ഉള്ളൂ കേട്ടോ. അമ്പത്തേഴ് അമ്പത്തെട്ട് ഇഞ്ച് ലെങ്ത്തും ഉണ്ട്. നോർമലി വരുന്ന ലൈനിങ്ങും ഉണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലിയും കൂടിയിട്ടാണ്. ബട്ടൺസ് ഓപ്പൺ ആണ്. ഇതുവരെ ഇതിൻ്റെ ലൈനിങ് വരുന്നു. പർദ്ദക്ക് അടിയിൽ യൂസ് ചെയ്യാം. അതുപോലെ സ്ലീവിൻ്റെ ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എൻഡിൽ ഇങ്ങനെ വന്നിട്ടുണ്ട്. നാനൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് ഇത് തരാം. Okay, just four double five chiffon material ആണ്. നല്ല സോഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുക. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. ഓക്കെ, then second കളറിലേക്ക് പോകുമ്പോൾ ഇതാണ് വരുന്നത് കേട്ടോ.
പൊളി ഐറ്റമാണ്. നല്ല ഡാർക്ക് ആഷ് ആണ് വരുന്നത്. പിന്നെ ഡാർക്ക് ബ്ലാക്ക് വരുന്നുണ്ട് നമുക്ക്. നാനൂറ്റമ്പത്തഞ്ച് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് നാനൂറ്റമ്പത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് കളർ ഇളകി പോവാത്തതും ഷ്രിങ്കേജ് ഉണ്ടാവാത്തതും കുറച്ച് കാലം സുഖമായിട്ട് ഉപയോഗിക്കാം. ഷിഫോൺ മെറ്റീരിയൽ ആണ്. വാഷ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേ കേട്ടോ, അപ്പോൾ ഹോൾസെയിൽ പ്രൈസ് ഇല്ലാത്ത രീതിയിലാണ്, എടുക്കാത്ത രീതിയിലാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുക, നിങ്ങളിതിൻ്റെ പ്രൈസ് നോക്കുക. രണ്ടെണ്ണം എടുക്കണോ നാലെണ്ണം എടുക്കണോ അഞ്ചെണ്ണം എടുക്കണോ നിങ്ങൾ തീരുമാനിക്കുക. മിസ്സാക്കി കളയണ്ട. എന്തായാലും സ്ലീവിലൊക്കെ ലൈനിങ് ഉണ്ട്, സ്ലീവിൻ്റെ എൻഡിൽ ഈ ഒരു സംഭവം ഉണ്ട്. ഓക്കെ, പ്രീമിയം കളക്ഷനാണ്. ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി കിട്ടും. നല്ല കളക്ഷൻ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ കളക്ഷനാണ്. സ്ലീവിൽ ഫുൾ ലൈനിങ് ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്ലീവ് ഒന്ന് വെയർ ചെയ്ത് കാണിച്ചു തരാം. ബട്ടൺസ് ഓപ്പൺ ആണ്, ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പിന്നെ bride to be, mom to be എന്നീ തുടങ്ങിയ എല്ലാവിധ പരിപാടിക്കും ഒത്തിണങ്ങിയ സവിശേഷതകളോട് കൂടിയിട്ടുള്ള പ്രൊഡക്റ്റാണിത്. സ്ലീവ് ഇതാണ് വരുന്നത്. ഹോൾസെയിൽ പ്രൈസ് എടുക്കാതെ ഇന്ന് തരുന്നത് സെവൻ നയൻ ഫൈവ് എന്ന ബെസ്റ്റ് പ്രൈസിലാണ്. പിന്നെ അതൊരു ഫിഫ്റ്റി ടു ആയാലും ഫിഫ്റ്റി ത്രീ ആയാലും നിങ്ങൾക്ക് കട്ട് ചെയ്ത് യൂസ് ചെയ്യാം. Up to fifty seven fifty eight inch sorry fifty six fifty seven inch length വരുന്നുണ്ട്. Two X L three X L available ആണ്. പ്രൈസ് സെവൻ നയൻ ഫൈവ് കേട്ടോ. ഓക്കെ, അപ്പം നല്ല പ്യുവർ അക്കോബയിൽ ഒരു തടിയും തോന്നിക്കാത്ത പൊളി ഐറ്റം. ജസ്റ്റ് മെറ്റീരിയൽ സൂപ്പർബാണ്. ഇത് ഭയങ്കര വെയിറ്റ് കൂടുമോ ഹെവി ആവോ നത്തിങ് അങ്ങനല്ല. നല്ലൊരു ഒലിവ് ഗ്രീൻ ആണ്. നോർമലി വരുന്ന ലൈനിങ് അവൈലബിൾ ആണ്. സൂപ്പറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. താഴെ കട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുക ഹൈറ്റ് കുറഞ്ഞവർക്ക്. ഓക്കെ, എങ്ങനെ നിങ്ങളൊരു അമ്പത് രൂപ കട്ട് ചെയ്യാൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭമാണ്. കാരണം ഹോൾസെയിൽ പ്രൈസ് എടുക്കാതെ തരുന്നത്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് സ്മോക്ക് വർക്കും വരുന്നുണ്ട്. ഓക്കെ, രണ്ടേ രണ്ട് ഷെയ്ഡായിട്ട് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഏത് ട്യൂബിക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. നല്ല ക്ലാസ് പ്രൊഡക്റ്റ് ആണ്, പക്ക ക്ലാസ് പ്രൊഡക്റ്റ് കേട്ടോ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഈ ഒരു ബ്ലാക്ക് ബട്ടൺസിൽ വന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഓഫർ മാത്രമല്ല, ഓഫർ അല്ലാത്തതിനും നമ്മളെ കിസ്വ നിങ്ങൾ ആശ്രയിക്കണം. കാരണം റിക്വസ്റ്റ് ചെയ്യുക തന്നെ ചെയ്യണം. കാരണം നമുക്ക് ഓൺലൈനിൽ ഓർഡേഴ്സ് വേണം. നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ഓർഡേഴ്സാണ് നമ്മുടെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പോകുന്നത്. ഓക്കെ, നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം, അതേപോലെ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം. കമൻറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല മനസ്സുടമയുള്ളവർ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇൻഷാല്ലാ അതുപോലത്തെ നല്ല വീഡിയോ ഇനിയായിട്ട് വരാം. അതൊരു short break. Bye, thank you.